പറയുന്നത്. അപ്പൊ അങ്ങനെ ഉസ്താദന്മാരൊക്കെ ഓരോ മഹലിൽ നിന്നും പിരിച്ചുവിടാനൊന്നും ആരും ശ്രമിക്കണ്ട. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമായി. അവർ ഉസ്താദന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിന്റെ കാവൽക്കാരാണ് അവർ. അവര് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടും തുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഖൈർ, ആ ഖൈറിനെ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു ബഖിയ്യത്ത് ഖൈർ അവരിലുണ്ട്. പിന്നെ ഈ കാലഘട്ടം കൊണ്ടുണ്ടാവുന്ന ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത് സാധാരണയാണല്ലോ. പക്ഷെ ഒരു ബഖിയ്യത്ത് ഖൈർ അവരിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അപ്പൊ നല്ല നിലക്ക് നടക്കുന്ന മഹല്ലുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സുന്നത്ത് ജമാഅത്തിലെ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്ത കേരള ജംഇയ്യത്തുലമയോടും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാരോടും അതിന്റെ പ്രവർത്തകരോടും വേണ്ടാന്നുള്ളതാണ്. അപ്പൊ ഏത് കാലഘട്ടത്തിലും ഇവിടെ പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളൊക്കെ സഹിച്ച് അതിനെ തരണം ചെയ്തുകൊണ്ടിട്ട് ഇപ്പോൾ വലിയൊരു പ്രയാസവും വേദനയും ഒക്കെ ഉള്ള സമയമാണ് ജ്ഞാൻവാപി മസ്ജിദ്. നമുക്കറിയാലോ, ആ മസ്ജിദിൽ ഇവിടെ പൂജക്കുള്ളതായ ഒരു സമ്മതം കൊടുക്കുന്ന ഒരു വിധി ഇവിടെ വന്നു. അതിൽ നമുക്ക് ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഇവിടെ ഇന്ത്യ രാജ്യത്തിൽ ആരാധനാലയങ്ങളെ സംരക്ഷണ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഇവിടെ സംരക്ഷിച്ചുകൊണ്ടാവണം ഇവിടുത്തെ ഗവൺമെന്റ് ആണെങ്കിലും മറ്റ് വിധികർത്താക്കളാണെങ്കിലും അവരൊക്കെ ഇവിടെ ചെയ്ത് അവർ ഇവിടെ വിധിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതൊക്കെ. അപ്പൊ ആ നിയമങ്ങളൊക്കെ മറ്റേ കാറ്റിൽ പറത്തിക്കൊണ്ടിട്ട് അവിടെ പൂജക്ക് അധികാരം നൽകിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തുള്ള മതസൗഹാർദ്ദം, ഇവിടുത്തെ ഈ ജനാധിപത്യ സംരക്ഷണത്തിന് കോടാലി വെക്കണ നിലക്കുള്ള പ്രവർത്തനം ആരിൽ ഇതുണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളതിന് അതൊക്കെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്കൊക്കെ നിയമപരമാവുന്നതായ ചില വഴികളുണ്ട്. ആ വഴിയിൽ കൂടി മാത്രമേ നമ്മൾ പ്രതികരിക്കുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും അതെനിക്ക് വളരെ വ്യക്തമാവുന്നതായ ഒരു റൂട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് ഗവൺമെന്റിനെ ഒറ്റയടിക്ക് എതിർക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇവിടുത്തെ കോടതി വിധികളെ എതിർക്കുന്നവരല്ല നമ്മൾ. നമ്മളതിന് നിയമപരമായിട്ട് അതിനെ എങ്ങനെ അതിനെ മറികടക്കാൻ കഴിയും? ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഒരു നിയമ സംഹിത ഉണ്ടല്ലോ, ഇവിടെ ഒരു ഭരണഘടന ഉണ്ട്, ഇവിടെ അതിനൊരു നിയമ സംവിധാനങ്ങളുണ്ട്.
അപ്പൊ അതൊക്കെ ഉപയോഗിച്ചു കൊണ്ടിട്ട് എങ്ങനെയാണ് ഈ നിലക്കുള്ള വിധികൾ ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ നിലക്കുള്ളതായ പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ അതിനെ മറികടക്കാൻ പറ്റുക എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിട്ട് പ്രവർത്തിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അല്ലാതെ ഈ രാജ്യത്ത് നിലക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കി ഇവിടെ വളരെയധികം സന്തോഷത്തോടെയും ഐക്യത്തോടെയും സ്നേഹത്തോടുകൂടി കഴിച്ചുകൂടുന്നതായ പല മതസ്ഥർ, ഇവരിടയിൽ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിട്ട് എന്തെങ്കിലും നിലക്ക് വർഗീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതായ വിഭാഗീയ ചിന്താഗതി ഉണ്ടാക്കിക്കൊണ്ടിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നതായ ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും അതിനനുകൂലമല്ല. പലരും പറഞ്ഞു എന്ന് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാഞ്ഞൊക്കെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കുമ്പോൾ അതിനതിന്റെതായ ഒരു ഭാഷ ഉണ്ട്, ആ ഭാഷയിൽ മാത്രമേ പ്രതികരിക്കൂ. അതല്ലാതെ ആരെങ്കിലും പറയുന്ന ഭാഷയിൽ പ്രതികരിക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്ത് ശക്തമായ ഭാഷയിൽ ഇതിനെ എതിർക്കാൻ. അതിന് സമസ്ത കേരള നമുക്ക് ശക്തമായ ഭാഷ പറയാനും അതിനെ എതിർക്കാനൊക്കെ അറിയാത്തതുകൊണ്ടല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം ഇത് മഹത്താവുന്ന ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാരിവിടെ സ്ഥാപിച്ച ഒരു സംഘടനയാണിത്. നമ്മളെപ്പോഴും പറയണതാണ്. അവരെ പ്രത്യേകമാവുന്നതായ നിർദ്ദേശങ്ങളും അവരെ നേരിലുമായിട്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അവർക്കുള്ളതായ മദതുകൾ ആണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവരെ മദതുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അത് യാതൊരു സംശയമില്ല. അത് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഏതോ ചില ഖത്തീബുമാരൊക്കെ എവിടുന്നൊക്കെ പ്രസംഗിച്ച ഖുതുബയിൽ സമസ്തനെ ശക്തമായി വിമർശിക്കാനാണ് ഇപ്പോൾ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാംഗ്ലൂർ സമ്മേളനം അത് വളരെ വിജയിച്ചപ്പോൾ അതിനെ ചില ആളുകളൊക്കെ കളിയാക്കുന്ന ചില മൗലവിമാരൊക്കെ ഉണ്ട് പല ഭാഗത്തും. അപ്പോൾ അതിനൊന്നും മറുപടി പറയുന്ന പണിയല്ല നമുക്ക്. ആ മറുപടി ഇതാണ്, ഈ സമ്മേളനം കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ മറുപടി. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത ബാംഗ്ലൂർ കൂടി സമ്മേളനം നടത്തിക്കൂടെ? എവിടെ നടത്തിക്കൂടെ? സമസ്ത എവിടെ സമ്മേളനം നടത്തുന്നത് ഇവന്മാരാ തീരുമാനിക്കേണ്ടത്. സമസ്തന്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, സമസ്തന്റെ മഹാന്മാരാവുന്ന അസാത്തിദ്, സമസ്തന്റെ മറ്റുള്ള നേതാക്കന്മാർ, അവരൊക്കെ കൂടിയെടുത്തുകൊണ്ടുള്ള തീരുമാനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തണം. അത് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നമ്മൾ ആ സമ്മേളനം നടത്തി. ആ സമ്മേളനം വളരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എവിടെയും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. അതൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിയും. പിന്നെ ഏതെങ്കിലും കിഴക്കോ പടിഞ്ഞാറോ ഉള്ള മൗലവിമാർ അങ്ങനെ പലതും അവരൊക്കെ നമുക്ക് അതൊന്നും എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് പണ്ഡിതന്റെ ആ പാണ്ഡിത്യത്തിനോട് യോജിച്ചതല്ലാന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ, ആര് എതിർത്ത് പറഞ്ഞാൽ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇതിനെപ്പറ്റി നമുക്കറിയാം. ഇത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാവ് ഇവിടെ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിന് ആര് തൊട്ട് കളിച്ചാലും, ഇതിനെ ആര് തമാശയാക്കിയാലും ആര് പരിഹസിച്ചാലും ഇത് നമ്മളല്ല ഇതിന് മറുപടി പറയല്ലേ, ഇത് മഹാന്മാരാവുന്നതിന്റെ മശായിഖന്മാരായിരിക്കും മറുപടി പറയും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരന്നും കൊണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താനും വേണ്ടി, ഈ പ്രസ്ഥാനത്ത് ദീനിന്റെ പ്രസ്ഥാനമാണ്. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിലേക്കുള്ള സൈറിലാണ് നമ്മളുള്ളത്. ഇന്നൽ ഇൻസാന ലാ യസ്തതിഉ അൻ യസീറ ഇലല്ലാഹി.